നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക മൊഴിയെടുപ്പുമായി പ്രത്യേക അന്വേഷണ സംഘം. ശബരിമല തന്ത്രിമാരായ കണ്ഠരര് രാജീവരുടെയും മോഹനരുടെയും മൊഴി SIT രേഖപ്പെടുത്തി. SIT ഓഫീസിലെത്തിയാണ് ഇരുവരും മൊഴി നൽകിയത്. ശബരിമലയിലെ മുതിർന്ന തന്ത്രിമാരെന്ന നിലയിലാണ് ഇരുവരുടെയും മൊഴിയെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമായിരുന്നു എന്നാണ് തന്ത്രിമാർ മൊഴി നൽകിയിരിക്കുന്നത്. സ്വർണ്ണപ്പാളിയിൽ അനുമതി നൽകിയത് ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരമാണെന്നും ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് തന്ത്രിമാരുടെ ചുമതലയെന്നുമാണ് ഇവരുടെ മൊഴി. അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് തന്ത്രിമാരുടെ നിർണായക മൊഴി ശേഖരിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിമാരായ കണ്ഠരര് രാജീവർ, മോഹൻ എന്നിവരുടെ മൊഴി ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായി മാറുകയാണ്. എന്തായാലും അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള പുതിയ നീക്കങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം എന്തൊക്കെയാണ് നടത്തുക എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമെന്ന് രണ്ടുപേരും സമ്മതിച്ചിട്ടുണ്ട്. സ്വർണം പൂശൽ തീരുമാനം ദേവസ്വം ബോർഡിന്റേതായിരുന്നുവെന്നാണ് തന്ത്രിമാർ മൊഴി നൽകിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് പരിചയപ്പെട്ടത്, എന്താണ് അടുപ്പം എന്നീ വിവരങ്ങൾ അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞു. ശബരിമലയിൽ നിരന്തരമായി വരികയും ഇടപെടുകയും ചെയ്തയാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ബംഗളൂരിലടക്കമുള്ള ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള പരിചയം എന്നീ തരത്തിലുള്ള സൗഹൃദമാണ് ഉള്ളതെന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. അതിനപ്പുറമുള്ള സാമ്പത്തിക ഇടപാടുകളില്ലെന്നും ഇവർ മൊഴി നൽകി എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ശബരിമലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ തീരുമാനത്തിൽ തന്ത്രിമാർ ഇടപെടാറില്ല എന്നും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ട്. തീരുമാനങ്ങൾക്ക് എന്തെങ്കിലും ആചാരപരമായ പ്രശ്നങ്ങളുണ്ടോ എന്നതാണ് തന്ത്രിമാരോട് ചോദിച്ചറിയുന്നത്. അത് ദൈവഹിതം നോക്കി നൽകുകയാണ്, അനുവാദം നൽകുകയാണ് ചെയ്യാറെന്നും രണ്ടുപേരും മൊഴി നൽകിയിരിക്കുന്നു. ഈ കേസിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ട് രണ്ടുപേരുടെ മൊഴി മാറിയിരിക്കുകയാണ്. അതേസമയം ഇന്ന് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പത്മകുമാറിന്റെ ഇടപാടുകളിൽ വിശദമായ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ്. ചോദ്യം ചെയ്യലിൽ പത്മകുമാർ നടത്തുന്ന വെളിപ്പെടുത്തൽ വളരെയധികം നിർണായകമായി മാറും. എന്താണ് പത്മകുമാർ പറയാൻ പോകുന്നത്, ആരുടെയൊക്കെ പേര് പത്മകുമാറിന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരും എന്നതടക്കമുള്ള ആശങ്ക നിറഞ്ഞ മണിക്കൂറുകളാണ് വരാനിരിക്കുന്നത്. ഭരണ നേതൃത്വത്തിലെ ഉന്നതർക്ക് കവർച്ചയിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള നിർണായക കണ്ടെത്തൽ അത് പത്മകുമാറിന്റെ മൊഴിയിൽ നിന്ന് മാത്രമേ അതിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. പത്മകുമാറിനൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന രണ്ട് അംഗങ്ങളുടെ മൊഴിയെടുത്തതല്ലാതെ തുടർ നടപടികൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനായി പത്മകുമാർ രേഖകളിൽ തിരുത്തൽ വരുത്തി എന്നതടക്കമുള്ള മൊഴി അംഗങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് പത്മകുമാറിന് കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തു. സർക്കാരിന് കിട്ടിയ പോറ്റിയുടെ അപേക്ഷയാണ് ബോർഡിലേക്ക് നൽകിയതെന്ന പത്മകുമാറിന്റെ മൊഴി ഇതിലും അന്വേഷണ സംഘം കൂടുതൽ വ്യക്തത തേടാൻ ഒരുങ്ങുകയാണ്. കേസിലെ മറ്റൊരു പ്രതിയായ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും.
മാത്രമല്ല, ജയശ്രീക്കും ഇന്ന് നിർണായക ദിവസമാണ്. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതിയിൽ പരിഗണിക്കും. ശബരിമല സ്വർണ്ണപ്പാളി കേസ് നാലാം പ്രതിയും ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയും കൂടിയാണ് ജയശ്രീ. ജയശ്രീ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. ജയശ്രീയുടെ അറസ്റ്റ് തൽക്കാലത്തേക്ക് കോടതി തടഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി എന്താണ്, അറസ്റ്റിലേക്ക് നയിക്കപ്പെടുമോ, വീണ്ടും മാറ്റിവെക്കുമോ അല്ലെങ്കിൽ തടയുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ജയശ്രീക്കും ഇന്ന് നിർണായകം. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥ മാത്രമായിരുന്നെന്നും മേൽത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് ജയശ്രീ നൽകിയിരിക്കുന്ന ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തനിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, താൻ ചികിത്സയിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ജയശ്രീ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, താൻ ചികിത്സയിലാണ് എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് മുൻകൂർ ജാമ്യാപേക്ഷയിലൂടെ ജയശ്രീ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ജയശ്രീയുടെ ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പരിഗണിച്ചു. പക്ഷേ കൂടുതൽ വാദത്തിനായി ഇന്നത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം എ പത്മകുമാറിനെതിരായ CPM നടപടി എന്തായി എന്ന് നോക്കാം. ശബരിമല സ്വർണ്ണമോഷണ കേസിൽ അറസ്റ്റിലായ പത്മകുമാറിനെതിരായ CPMന്റെ നടപടി ഉടൻ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സൂചനകൾ. വൈകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശ്വസിച്ച് ചുമതല ഏൽപ്പിച്ചവർ വഞ്ചിച്ചെന്ന് പറയുമ്പോഴും നടപടിക്ക് കുറ്റപത്രം വരുന്നതുവരെ കാക്കുക എന്ന തീരുമാനമാണ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണമോഷണ കേസിൽ റിമാൻഡിലായിട്ടും CPM പത്മകുമാറിനെ സംരക്ഷിക്കുകയാണെന്ന കുറ്റപ്പെടുത്തൽ പ്രതിപക്ഷം നടത്തി. ശബരിമല സ്വർണ്ണമോഷണ കേസിൽ റിമാൻഡിലായ പത്മകുമാറിനോടുള്ള നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ MV Govindan പറഞ്ഞിരുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണമോഷണ കേസിൽ ഉൾപ്പെട്ട ആർക്കും സംരക്ഷണം ഉണ്ടാകില്ലെന്ന് CPM ആവർത്തിക്കുമ്പോൾ നടപടി വൈകുന്നത് എന്തിനെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യം. ശബരിമല സ്വർണ്ണമോഷണ കേസിൽ അന്വേഷണ സംഘം ഒന്നിനു പുറകെ ഒന്നായി പാർട്ടി നേതാക്കളിലേക്ക് എത്തുന്നത് തിരഞ്ഞെടുപ്പ് കാലത്ത് CPMനെ വളരെ വലിയ പ്രതിരോധത്തിലാക്കുകയാണ്. മാത്രമല്ല, തിടുക്കപ്പെട്ട നടപടി ഗുണം ചെയ്യില്ല എന്നൊരു നിഗമനത്തിൽ പാർട്ടി നേതൃത്വം എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുവദിച്ച 6 ആഴ്ച സമയപരിധി ഈ മാസം 27-ന്, അതായത് നാളെ അവസാനിക്കുകയാണ്. ഡിസംബർ 3-ന് കേസ് പരിഗണിക്കാനിരിക്കെ അടുത്ത ഇടക്കാല റിപ്പോർട്ട് നിർണായകമായി മാറും. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരിലേക്ക് അന്വേഷണം നീങ്ങാനിടയുള്ള സാഹചര്യമുണ്ട് എന്നാണ് നിഗമനങ്ങൾ. അതുകൊണ്ട് തന്നെ കേസ് വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുകയാണ്. ഒക്ടോബർ 6-നാണ് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. 2 ഇടക്കാല റിപ്പോർട്ടുകൾ ഇതിനകം സംഘം കോടതിക്ക് കൈമാറി. CPM നേതാവും കോന്നി മുൻ MLA-യുമായ A പത്മകുമാറും N വാസുവും ഉൾപ്പെടെ 2 ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരാണ് ഇതുവരെ അറസ്റ്റിലായ പ്രമുഖർ. ഇവരുടെ ഭരണസമയത്ത് സർക്കാരിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നവർക്കും ഇടപാടിൽ പങ്കുണ്ടോ? ഈ ചോദ്യവും ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിനായുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. പത്തനംതിട്ട CPM ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പത്മകുമാറിനെ തള്ളിപ്പറഞ്ഞാണ് നിലവിൽ CPM പ്രതിരോധം ഉയർത്തുന്നത്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ഇടപാടുകളും അന്വേഷിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ചേർന്ന് സ്വർണം പൂശിയ കട്ടിള, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിൽ നിന്ന് അന്വേഷണ സംഘം സാമ്പിൾ ശേഖരിച്ചിരുന്നു. ഇതിന്റെ റിപ്പോർട്ടും കോടതിയിലെത്തും. ദേവസ്വം വിജിലൻസ് SP-യുടെ റിപ്പോർട്ട് പ്രകാരം ശബരിമലയിൽ നിന്ന് 475 ഗ്രാം സ്വർണമാണ് നഷ്ടമായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ തെളിവെടുപ്പിൽ ബംഗളൂരിൽ നിന്നും സ്വർണം കണ്ടെത്തിയിരുന്നു. അതേസമയം ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, KV Jayakumar എന്നിവരാണ് കേസ് പരിഗണിക്കുക. അറസ്റ്റിലായ 6 പ്രതികൾക്കും ജാമ്യം അനുവദിച്ചിട്ടില്ല. അറസ്റ്റിലായ പത്മകുമാറിന്റെ പാസ്പോർട്ട് അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. പോറ്റിക്കൊപ്പം ഇദ്ദേഹം വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണം നിലവിൽ പുരോഗമിക്കുകയാണ്. സാമ്പത്തിക ഇടപാടുകളും അന്വേഷണ പരിധിയിലുണ്ട്. പത്മകുമാറിനെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. അതേസമയം DCC president professor Satheesh കൊച്ചുപറമ്പിലിന് ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അതുകൂടി നോക്കാം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളായ 2 മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും പ്രധാന ഉദ്യോഗസ്ഥരും അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയും മുൻ മന്ത്രിയുടെയും പങ്കിനെ പറ്റി അന്വേഷണം നടത്തി കുറ്റക്കാരെങ്കിൽ അറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയരാക്കണമെന്ന് സതീഷ് കൊച്ചുപറമ്പിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇവരുടെ അറിവോടെ CPM നേതാക്കളും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നവരും ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ നടത്തിയ ഉന്നത ഗൂഢാലോചനയുടെ ഫലമായി ആസൂത്രിതമായി നടത്തിയ തീവട്ടിക്കൊള്ളയാണ് ശബരിമലയിൽ ഉണ്ടായതെന്നും ഇത് ലക്ഷക്കണക്കിന് വിശ്വാസികളോട് കാട്ടിയിരിക്കുന്ന വഞ്ചനയാണെന്നും അവർ പറഞ്ഞു.